ആനക്കേരളത്തിന് മറ്റൊരു നഷ്ടം കൂടി. ആനപ്രേമികളുടെയെല്ലാം ഹരമായിരുന്ന ഗജരാജകുമാരൻ വേണാട്ടുമറ്റം ശ്രീകുമാർ ആനക്കേരളത്തോട് വിട പറഞ്ഞു. ഇനി പൂരക്കാഴ്ചകൾക്ക് മാറ്റുപകരാൻ ശ്രീകുമാർ ഇല്ല എന്ന കാര്യം ആനപ്രേമികളെ സംബന്ധിച്ച് വളരെ ദുഃഖകരമായതാണ്. ആനക്കേരളത്തിൽ ഇപ്പോൾ ജീവനോടെയുള്ള നാട്ടാനകളിൽ വളരെ പ്രായം കുറഞ്ഞ ഗജവീരനായിരുന്നു വേണാട്ടുമറ്റം ശ്രീകുമാർ. എന്നാൽ ആ ഗജവിസ്മയം അസ്തമിച്ചു. ചാലച്ചിറ രാജീവായിരുന്നു ശ്രീകുമാറിന്റെ ഒന്നാം ചട്ടം. രാജീവേട്ടനും ശ്രീകുമാറും തമ്മിലുള്ള കൂട്ടുകെട്ട് ആനപ്രേമികളെ സംബന്ധിച്ച് വളരെ ശ്രദ്ധയാകർഷിച്ച ഒരു കൂട്ടുകെട്ടാണ്. ലക്ഷണത്തികവുകൊണ്ട് ആനക്കേരളത്തിൽ ഇടം പിടിച്ച മറ്റൊരു കൊമ്പനായിരുന്നു ശ്രീകുമാർ. ഉയരം 9.5 അടിക്കു മുകളിൽ, മികച്ച തലയെടുപ്പുമായിരുന്നു വേണാട്ടുമറ്റം ശ്രീകുമാറിന്റെ പ്രത്യേകതകൾ. വർഷങ്ങൾക്ക് മുൻപ് ബീഹാർ സോൺപൂർ മേളയിൽ നിന്ന് കൊണ്ടുവന്ന ആനയായിരുന്നു ശ്രീകുമാർ. തിരുവനന്തപുരം കാരക്കാമണ്ഡപം സ്വദേശി മണിക്കുട്ടന്റെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന ആനയായിരുന്നു വേണാട്ടുമറ്റം ശ്രീകുമാർ. പാദരോഗമായിരുന്നു മരണകാരണമെന്നാണ് അറിയാൻ സാധിച്ചത്. ഉയരപ്പെരുമ കൊണ്ടും ആകാരഭംഗി കൊണ്ടും ഏതൊരാനപ്രേമിയുടെയും മനസ്സിലിടം പിടിച്ച ഗജവീരനായിരുന്നു ശ്രീകുമാർ. ചാലച്ചിറ രാജീവ് എന്ന നല്ലൊരു ചട്ടക്കാരന്റെ സ്നേഹവും കരുതലും ഒന്നുകൊണ്ട് തന്നെയാണ് അധികം ശ്രദ്ധിക്കപ്പെടാതെ പോയ ഗജവീരനെ പൂരപ്പറമ്പിലെ നിറസാന്നിധ്യമാക്കി മാറ്റാൻ സാധിച്ചത്. അത് അദ്ദേഹത്തിന്റെ മിടുക്ക് തന്നെയാണ്. എന്നാൽ പാദരോഗമെന്ന അവസ്ഥയിൽ നിന്ന് ശ്രീകുമാറിന് രക്ഷപ്പെടാൻ സാധിച്ചില്ല. ആനക്കേരളത്തിന് ഒരു തീരാനഷ്ടമായി തന്നെ അവൻ ഈ ലോകത്തോട് എന്നേക്കുമായി യാത്ര പറഞ്ഞു.